ആ വിശുദ്ധമായ കുർആാനിൽ ഇവരായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമ

ോതുമെന്ന് തീരുമാനിച്ചവര് നിങ്ങൾ കല്ലാഹുതരെന്ന പ്രതിഫലമെന്ന് തന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നല്ല മരണം കാണുന്നവരാണ് ഒരുപാട് പേരുടെ നല്ല നല്ല മരണങ്ങൾ കേൾക്കുന്നവരാ ഒരുപാട് പേരുടെ നല്ല മരണങ്ങൾ കേൾക്കുന്നവരാണ് പടച്ചവനെ എത്രയോ പേര് വെള്ളിയാടിച്ച ദിവസം അല്ലാഹുവേ വെള്ള തുണിയിൽ പൊതിഞ്ഞുകൊണ്ടുവച്ചിരിക്കുന്നു മുഖം കണ്ടവരാ കാഴ്ച കണ്ടവരാ പടച്ചവനെ എന്തൊരു ചിരിയാ അല്ല എന്തൊരു പ്രകാശമാ അല്ലോ അതുകൊണ്ട് ഈ സദസ്സിൽ സ്റ്റാല് ഒരായത്തല്ലേ അല്ലാന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരായത്തല്ലേ ഇന്നു മുതൽ മരിക്കുന്ന ദിവസം പറഞ്ഞാൽ ഓതുമുസ്താദ് എനിക്കോർമ്മയുള്ള കാലത്തോളം ഓതുമെന്ന് തീരുമാനിച്ച മുസ്ലിമേ നിങ്ങൾ ഇന്നു മുതൽ ഓദാ തീരുമാനിച്ചോ നിങ്ങൾ ഓതയാൽ നിങ്ങൾക്കല്ലാഹുതന്ന ഒന്നാമത്തെ പൊതുബലമെന്തറിയുമോ പറയും മുസ്താദ് എന്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ചയാ എന്റെ മുമ്മ മരിച്ചത് മാസത്തിലാ പെണ്ണേ നിന്റെ മുപ്പയ്ക്ക് വെള്ളിയാഴ്ച മരണം കിട്ടിയാ നിനക്കൊന്നും കിട്ടി എന്ന് നീ ചിന്തിക്കുന്നില്ല നമ്മളൊക്കെ പറയാറുണ്ട് എൻ്റെ വാപ്പ മരിച്ചത് വെള്ളിയാഴ്ച ഉമ്മ മരിച്ചത് ഏഴിന് നിന്റെ ഉമ്മ റമലാൻ ഇരുപത്തി ഏഴിന് മരിച്ച നിനക്ക് സ്വർഗം കിട്ടുവോ കിട്ടുവോ നിങ്ങള് വെടികൊണ്ടതുപോലെ ഇരിക്ക വാപ്പ വെള്ളിയാഴ്ച മരിച്ച വാപ്പയ്ക്ക് സ്വർഗം കിട്ടുവോ നിനക്ക് കിട്ടുവോ നിങ്ങക്ക് കിട്ടുമോ കിട്ടൂല്ല പിന്നെന്തിനാ പറഞ്ഞു നടക്കണേ എടാ വാപ്പ നല്ല കാര്യം ചെയ്ത് അദ്ദേഹം നല്ലതുപോലെ പോയി അള്ളാഹു അദ്ദേഹത്തിന്റെ കബറുടെ മിശാലാക്കുമാറാകട്ടെ നീ ആ വാപ്പാടെ മോനാണെങ്കിൽ വാപ്പ വെള്ളിയാഴ്ച മരിച്ചെങ്കിൽ നീ റമദാനിൽ വെള്ളിയാഴ്ച മരിച്ചു കാണിക്കുക അല്ലാ മോൻ നീ അങ്ങനെ മരിച്ചു കാണിക്ക അതിനു വേണ്ടി പരിശ്രമിക്ക് അപ്പൊ അള്ളാന്റെ വിശുദ്ധമായ കുർആാനോദിയ കിട്ടുന്ന ഒന്നാമത്തെ പൊതിബലം നിന്റെ മയ്യത്ത് കാണുന്നവര് കൊതിക്കും നീ മരിച്ചതുപോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം അള്ളാഹുബാഗിന്ദര്മാറാകട്ടെ അതിനാ മരണമെന്ന് പറഞ്ഞ അവിടെ എവിടെയും കിടന്ന ചത്താ പോരാ മരിക്കുമ്പോ കൂടി മരിക്കണം അതാ മരണം മരിച്ചു കിടക്കുമ്പോഴും ഇങ്ങനെ മുഖത്ത് നോക്കണം എന്താ അല്ല മരണം മഹാനായ ഉസ്മാൻ സയ് ഉസ്മാനുഅതി അള്ളാഹു താലാനുഹു വീടിനകത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറാൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാ ശത്രുക്കൾ വീടിനകത്ത് കയറി വന്നേ കൈവെട്ടി മാറ്റി ശരീരം മുഴുവനും വെട്ടി നുറുക്കി ഉസ്മാൻ റതി അള്ളാഹു താലാഹു കുറുആാൻ ഊതിക്കൊണ്ടിരിക്കുമ്പോഴാ ഷഹീദായ പക്ഷെ ഉസ്മാന് തും മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരു ശത്രു കാണാൻ വന്നു മുഖത്തിട്ടിരുന്ന തുണി അങ്ങോട്ട് ഉയർത്തിയിട്ട് കെട്ട് മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുന്നോടാന്ന് പറഞ്ഞിട്ടാ തല്ലിയെ ഉസ്മാൻ റദിഅള്ളാഹു തലാനുഹു ശരീരം മുഴുവനും വെട്ടുകൊണ്ട് ഷഹീദായി മരിച്ചു കിടക്കുമ്പോൾ ഒരു ശത്രു വന്നിട്ട് മുഖത്തിട്ടിരുന്ന തുണി ഉയർത്തിയപ്പോഴും ഉസ്മാൻ തങ്ങളുടെ ആ മുഖത്തെ ചിരി കണ്ടിട്ടവൻ തല്ലി മരിച്ചു കിടക്കുമ്പോഴും ചിരിക്കുന്നോടാ അതാ മരണം അതാ മരണം മഹാനായ ഹുബൈബിന് കഴുകുമരത്തിൽ കടിച്ചു പിടിച്ചിട്ടല്ല കടന്നേ ഹുബൈബ് റതി അള്ളാഹു ശത്രുപക്ഷത്ത് നിന്ന ഒരു സഹാബി മുസ്ലിം ആയിട്ട് പറയ അന്ന് ഞാൻ മുസ്ലിം ആയത് ഹുബൈബിന്റെ ചിരി കണ്ടട്ട കഴുകുമരത്തിൽ തൂങ്ങി കിടക്കുമ്പോഴും ആ ഹുബൈബ് ചിരിക്കുന്നത് കണ്ടട്ട ഞാൻ മുസ്ലിമായേ അതാ മരണം അള്ളാഹു അങ്ങനെയുള്ള മരണം തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവര് അള്ളാഹുവിന്റെ കുർആാനിനെ നിങ്ങൾ നെഞ്ചത്ത് വെച്ച വെറുതെയാവില്ല നിങ്ങൾക്ക് അള്ളാന്റെ പരിശുദ്ധമായ കുർആാനിനെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ ആ ർആനിനെ നിങ്ങൾ എല്ലാം ഓതിയില്ലെങ്കിലും ഒരു ആയത്തെങ്കിലും ഓദ നിങ്ങൾ തയ്യാറായ അള്ളാഹു നിങ്ങൾക്ക് വരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ നല്ല മരണമാ ുള്ള <laughs> മരണമാ നിന്റെ നിന്റെ മയ്യത്ത് മയ്യത്ത് കാണുന്നവർ കൊതിക്കുകയാ യാണെ കൊതിക്കുകയാണ് വളഞ്ഞിരിക്കുകയാഴ്ച ദിവസം പോലും വീടിന്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ വീട് ശത്രുക്കൾ വളഞ്ഞിരിക്കുമ്പോ അള്ളാഹുവേ ഒളിവെടുത്ത് കുളിച്ചുരുങ്ങിയിട്ട് രണ്ടര കാത്ത നിസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറൂക്കൊണ്ടിരിക്കുന്ന സമയത്താട് ശത്രു ൾ വീടിന്റെ വാതിൽ തീയിട്ടിട്ട് വീടിനകത്ത് കയറിമെന്ന് കുറു ആരോധിക്കൊണ്ടിരിക്കുന്ന ഉസുമാനുതങ്ങളെ വെട്ടുന്നത് അല്ലാ ഉസുമാനുതങ്ങളുടെ ശരീരത്തിൽ നിന്ന് രക്തം രക്തമിങ്ങനെ താഴെ വീഴുകയാൾ അള്ളാഹുബിന്റെ ആയത്തിന്റെ മുകളോ പെങ്ങളെ പഠിക്കണം ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ വീടിനകത്തിരുന്ന മകരിബിന്റെ ഇഷായി ഇടയിൽ കുറു ആരോധണ്ട സമയത്തു സീരിയലിലെ പെണ്ണിന്റെ കണ്ണനീര് കണ്ടുകൊണ്ട് കൂടെ കരയുന്ന ഉമ്മാ നിനക്കത് മനസ്സിലാകില്ല പെങ്ങള്രച്ച ഉമ്മ മകരിച്ചവനെ ടിവിയും കണ്ടുകൊണ്ട് സീരിയൽ കണ്ടുകൊണ്ട് കരയുമ്പോ നിനക്ക് ഒരുപാട് മഹിരിമാരുടെ ചരിത്രമറിയുമല്ലോ ഇന്ന് വരെ ആരാണിന് ഫീസൊന്ന് നീ പഠിച്ചിട്ടുണ്ടോ നിന്ന പോലെ വികാര വിചാരമുള്ള മോഹങ്ങളുള്ള സ്വപ്നങ്ങളുള്ള ആഗ്രഹങ്ങളുള്ള നഫീസ ആരായിരുന്നെന്നറിയുമോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാനിലെ സൂടത്തെ തകാസറൂട്ടു അതാ പ്രഭാസനം നടത്തുന്ന മനുഷ്യനപടയിലെന്ന് അർത്ഥം പറഞ്ഞു കൊടുക്കുമ്പോ ഏതെങ്കിലും ഒരു ആയത്ത് കേട്ടിട്ട് നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ നിനക്കതിന്റെ വിലയറിയില്ല അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം സ്വഹാബത്തിന്റെ ഇടയിലേക്ക് കടന്നു വന്നോ സ്വഹാബു അള്ളാഹിബിന്റെ പ്രമാചകൻ എവിടെന്ന് ബോധാം പറയുമ്പോ സഹാബി അവിടെ ഇരുന്ന് കൊണ്ട് കൊതുകയാട് അല്ലോ അല്ലാന്റെ करुगया അല്ലാന്റെ റസൂല് കരയുകയാ റസൂലുള്ള ചോദിക്കുന്ന വരുന്നില്ല വരുന്നില്ല നബിയേ നബിയേ പടച്ചവനെന്താ പറഞ്ഞു രണ്ടാമത് മോതാരു സുഹാബികൾ ഓരാൻ തുടങ്ങി റസൂലി കൂടെ ചിലരൊക്കെ ഓടിക്കഴിഞ്ഞപ്പോ ചോദിച്ചു കരയാത്തവരോട് നിങ്ങൾ കരയാത്തതെന്താ ാഹുബിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ് കരച്ചല് വരുന്നില്ലേ കരച്ചല് വരുന്നില്ലേ കരയുന്നവരെ പോലെ മുത്തക്കാസുറം എന്ന് പറയുന്ന പത്തായത്തുള്ള ഈ ഒരു സൂറത്തുണ്ടല്ലോ ഇതോതുമ്പരയണം ചെറുപ്പക്കാരാ ഇതോതുമ്പരയണമതാ കരച്ചൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കാൻ റസൂൽ പറഞ്ഞിരിക്കുകയാ വെറുതെയാകില്ല ഏതെങ്കിലും ഒരു മനുഷ്യനെ സൂറത്തു തക്കാസുറുന്ന സമയത്ത് കരഞ്ഞ അവന്റെ പാപങ്ങളെല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ാഹുല പറഞ്ഞു തരുമ്പോ എന്റെ മരിക്കുന്ന സമയത്ത് ആഗ്രഹമുണ്ടോ അല്ലാഹുവിന്റെ മരണമാർ ഇരിക്കുന്ന പത്തുമക്കളുണ്ടല്ലോ ചെറിയ പ്രായത്തിൽ പളച്ചവര് പത്ത് പന്ത്രണ്ട് വയസ്സിന്റെ ഇടയില് പ്രായമുള്ള ഈ മക്കളു മാതാപിതാക്കളുടെ കൂടെ വീടിനകത്ത് കളിച്ചു തിരിച്ചു നടക്കേണ്ട ും ഈ പൊന്നുമക്കളെല്ലാം വിട്ടിട്ട് പടച്ചവനെ ഒന്ന് കിടക്കുന്നത് വെറുതെയല്ല ഇരിക്കുന്ന മക്കളൊക്കെ മരിക്കുമ്പോ വീട് കാണുകയാൾ അള്ളാഹുനാൾ അവന് സുറകത്തിൽ കൊടുക്കുന്ന ഇരിപ്പടമുണ്ടല്ലോ അവന്റെ വീടുണ്ടല്ലോ അത് കണ്ടട്ടാ മരിക്കുന്നത് അത് കണ്ടട്ടാ മരിക്കുന്നത് ഈ മക്കളുടെ മുഖത്ത് നോക്കുന്നവന് കൊതിക്കുകയാ ഇതെന്തോ മാണല്ലോ ഇവൻ ഉറങ്ങുകയാല്ലോ എന്തൊരു പ്രകാശവാല്ലോ എന്തൊരു പുഞ്ചിരിയാല്ല മയ്യത്ത് കണ്ടിട്ട് പോകുന്നവര് പറയുകയാ ഇന്നലെ വരെ ജീവിച്ചിരുന്നപ്പ നിന്നെ കുറിച്ച് മോശമായി പറഞ്ഞവര് നിന്നെ കളിയാക്കിയവൻ നിന്നെ പരിഹസിച്ചവന് നിന്നെ നാണം കെടുത്തിയവൻ നിന്നെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞവൻ എടാ ഇവിടത്തെ പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമല്ലോ നീ മരിച്ചുപോയെന്ന് പിടിച്ചു പറയുമല്ലോ നാട്ടുകാർ മുഴുവനും നിന്ന അവസാനമായിട്ടൊന്ന് കാണുന്നതിന് വേണ്ടി നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എല്ലാവരും പോകുന്നത് കാണുമ്പോ ഇവനും വിചാരിക്കും ഞാൻ പോകാതിരുന്ന നാട്ടുകാരെന്ത് വിചാരിക്കും അങ്ങനെ അവനും വരികയാണ് അവസാനം വീടിന്റെ കത്ത് ക്യൂ നിന്ന് കയറി വന്നിട്ട് നിന്റെ മുഖത്തിട്ടിരിക്കുന്ന വെള്ള തുണി ഉയർത്തിയിട്ട് അവൻ നിന്റെ മുഖത്ത് നോക്കുന്നു അല്ലാ എന്തൊരു മരണമാ അല്ലാ എന്തൊരു മരണമാ ഇന്നലെ വരെ ജീവിച്ചിരുന്നപ്പ നിന്ന കുറ്റം പറഞ്ഞവർ ഇറങ്ങിപ്പോയപ്പോ പറഞ്ഞത് എന്തെന്നറിയോ ഇറങ്ങിപ്പോയപ്പോ ജനങ്ങളോട് പറഞ്ഞത് എന്തെന്നറിയോ മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ അങ്ങനെ ഒരു മരണം വേണോ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പഠിക്കുന്ന ഈ മക്കളെ പള്ളിപ്പറമ്പിലെ ആരടി മണ്ണിനകത്തു കൊണ്ടുവച്ചാ മണ്ണിന് മണ്ണ് തിന്നൂലല്ലോ തിന്നൂലല്ലോ അവരുടെ നാളു വരെ കിടക്കുമല്ലോ എന്റെ ഇത് കുറാൻ പഠിക്കുന്നവർ കള്ള കൊടുക്കുന്ന ഞാൻ വെറുതെ പറഞ്ഞതല്ല ഞാൻ വെറുതെ പറഞ്ഞതല്ല പ്രിയപ്പെട്ട സ്വഹാബിയാണ് മഹാനായ പ്രിയപ്പെട്ടവരെ സാഹുരേ സായ ആരുമില്ലല്ലോ പഠിച്ചവനെ മുപ്പതാമത്തെ വയസ്സിലെ മുസ്ലിമായി മുപ്പത്തി മുപ്പത്തി എട്ടാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത് കുറച്ചുകാലമേ മുസ്ലിമായിട്ട് ജീവിച്ചിട്ടുള്ളൂ ഈ സാധി അല്ലാഹു ചാലാൽഹു മരിച്ചപ്പോ അല്ലാഹു നിന്റെ അരസു കുഞ്ഞുമുടയാ മുസ്ലിമായി ജീവിച്ച ഒരു അള്ളാഹുബിന്റെ അറസ്റ്റ് ഈ പ്രപഞ്ചം മുഴുവൻ മടക്കി ഭരിക്കുന്ന രാജനായ മലിക്കുൽ ജബാറായ സർവാധിനാഥനായ ഈ ലോകത്തിന്റെ പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും അവിടെ നിന്ന് വിറയ്ക്കുകയാടച്ചവനെ എല്ലാവരും കരയുകയാ എല്ലാവരും കരയുകയാ പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ വല്ലാത്ത പുഞ്ചിരിയാ കാണുന്നവർ കൊതിക്കുകയാ കാണുന്നവർ കണ്ണെടുക്കാതെ നോക്കുകയാദ്രതികളാകു താരാഗവിന്റെ മരണം അങ്ങനെയായിരുന്നു വല്ലാത്തവര് മരണമായിരുന്നു ജനങ്ങൾക്ക് കൊതി തോന്നുന്നവര് മരണമായിരുന്നു പണച്ചുറപ്പേ അതിലധികല്ലാ കുരാഗതിൽ മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ടു അവിടെ നിന്ന് തൻ്റെ ജനാസ മയ്യത്ത് കെട്ടിലിൻ്റെ മുകളിലേക്കെടുത്തു വച്ചു എന്നിട്ടില്ലാ ഇലാ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ പോകുമ്പോ അള്ളാന്റെ അള്ളാഹുവിന്റെ പ്രവാചകന പെടന്ന് തള്ളവരു നടക്കുകയാട് ജനാസ ചുമന്ന് സ്വഹാബികൾ പറയുന്നു അല്ലാന്റെ ഭാരമില്ല ഭാരമില്ല നബിയേ നബിയേ എന്തിനാ എന്തിനാണ് കുത്തികെട്ട് നടക്കുന്നത് അള്ളാഹുബിന്റെ പ്രവാചകന് തള്ളവരുടെ കുത്തികെട്ട് നടക്കുകയാണ് കാരണം എന്തെന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു സൊഹാബാ എനിക്ക് സ്ഥലമില്ല സ്വഹാബാ കാലുകുത്താൻ എനിക്ക് സ്ഥലമില്ല എഴുപതിനായിരം മലക്ക് റങ്ങി വന്നോ കാശത്ത് നിന്നും മലക്കുകൾ ഇറങ്ങി വന്നു എഴുപതിനായിരം മലക്കുകൾ ഇറങ്ങി വന്നു തിരക്ക് കാരണം എനിക്ക് സ്ഥലം കിട്ടുന്നില്ല ജനാസ ചുമന്നു അമ്മാഹുവെ മയ്യത്തിന് പാരമില്ലാത്തതിന്റെ കാരണമെന്തെന്നറിയുമോ ചുമന്നത് മലക്കുകളാണ് സഹാപ ആ സ്വഹാബികട ജനാസ ചുമന്നത് മലക്കുകളാണ് പടച്ചവനെ പ്രവാചകന പടന്ന് തല്ലപെരളെ കുത്തികെട്ട് നടന്നു പോയെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ കബറ് കുടിക്കുന്ന മനുഷ്യനുണ്ടല്ലോ നിങ്ങളെ ചരിത്രം എടുത്ത് നോക്കൂ സൈദ്രതി എല്ലാ കുത്തേരാൾക്ക് പിന്നെ കബറടക്കുന്നതിന് വേണ്ടി കബറ് കുടിക്കുമ്പോ മണ്ണിനു പോലും സുഗന്ധമാ മണ്ണിനു പോലെ സുഗന്ധമാബർ കുഴിക്കുന്ന മനുഷ്യനുണ്ടല്ലോ കബറിന്റെ പണിയൊക്കെ പൂർത്തിയായി അവസാനം മണ്ണ് കബറിന്റെ ഏറ്റവും മടിത്തട്ടില്ലെന്ന് മണ്ണ് തുടയ്ക്കുകയാ സുഗന്ധം കേട്ടപ്പോ സുഗന്ധം അടിക്കുന്നത് ശ്വസിച്ചപ്പോ ആരും കാണാതെ ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെക്കുകയാ കബറടക്കി എല്ലാവരും പിരിഞ്ഞുപോയി ഈ കബറ് കുടിച്ച മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ സഹദ്രയല്ലാഹു താരാർഹിവിന്റെ കബറ് കുടിക്കുമ്പോ കബറിനകത്ത് നിന്ന് വാരിയ മണ്ണുണ്ടല്ലോ വീടിനകത്ത് മുഴുവനും സുഗന്ധമാ വീടിനകത്ത് മുഴുവനും സുഗന്ധമാ അതാ ചരിത്രം പറയുന്നു അങ്ങനെ ദിവസങ്ങള് കഴിഞ്ഞു സായുപനുമായി അത് അതികല്ലാഹുഹുവര് ഈ കബറ് മഴ കബറ് കുടിച്ച മനുഷ്യന പെടന്ന് സ്വപ്നം കാണുകയാ അവിടെ കുടിച്ച മനുഷ്യന പെടന്ന് സ്വപ്നം കാണുകയാ ചോദിച്ചു സാദേ നീ മരിച്ചപ്പള്ളാന്റെ അറസ്ലുങ്ങിയല്ലോ oh നീ എല്ലാവരും കരയുന്ന ദിവസം ചിരിച്ചല്ലോ നിന്റെ മുഖത്തു വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ സാദേ നിന്റെ ജനാസ ചുമന്നത് മലക്കുകളാണല്ലോ അള്ളാഹുബിന്റെ പ്രവാചകന് പോലും നടക്കാ സ്ഥലം കിട്ടിയില്ലല്ലോ അവിടെ നിന്ന് പോയിക്കുന്നു സാദേ കബറിലെ മണ്ണിനു പോലെ സുഗന്ധമാണിനു പോലെ സുഗന്ധമാ എന്ത് നന്മ ചെയ്ത ഈ പ്രതിഫലം നേടിയത് എങ്ങനെയാണ് എന്ത് ചെയ്തത് മഹാനായ റളിയല്ലാഹു സായുറിയോഹു ആ കവറ് കുടിച്ച മനുഷ്യനോട് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയോ ഞാൻ പിടിച്ച സുന്നത്ത് സുന്ദത്തിനോമ്പിന്റെയും ഞാൻ ഓതിയ അള്ളാന്റെ വിശുദ്ധ ഖുർആൻ ഓതിയതിനെ റബ്ബനിക്ക് തന്നതാ ഈ പ്രതിഫലം കെട്ടാറുള്ള കാരണം എന്തെന്നറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറു പാരായണം ചെയ്തതിന് എനിക്ക് റബ്ബ് തന്ന പ്രതിഫലമാ

മകവിന്റെ പരിശുദ്ധമായ ഖുർആാനില് അല്ലഹാക്ക് മുത്തക്കാസുറം എന്ന് പറയുന്ന സൂറത്ത് ഓതുമ്പോ കരയുന്നവരെ പോലെ അഭിനയിച്ചാ മതി കരയുന്നവരെ പോലെ അഭിനയിച്ചാ മതി അമ്മോഹു നിന്റെ പാപം മുഴുവനും പുറത്തു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മഹാനായ സായദ്റിയാഹു തലാനുഹും മരിച്ചപ്പോൾ അള്ളാൻ്റെ അറിഷു കുലുങ്ങി ആ സഹാബി ചിരിച്ചു കണ്ടവർ മുഴുവനും അവിടത്തെ മരണം കണ്ട് കൊതിച്ചു അങ്ങനെ മരിക്കാൻ ജനാസ കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് ചുമന്നവര് പറഞ്ഞു ഭാരമില്ല എന്ന് നബിസ്വല്ലാഹു അലഹി വസല്ലമാ തങ്ങൾ തള്ളവരള് കുത്തിയട്ടെ നടന്നുപോയ കുടിച്ച മനുഷ്യൻ നോക്കുമ്പോൾ മണ്ണിന് സുഗന്ധം ഒരു പിടി മണ്ണ് വാരി മടിയിൽ വെച്ചു തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ അത് കസ്തൂരിയുടെ വാസന അവസാനം സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു സായതെ ഈ പ്രതിഫലം കിട്ടിയത് എങ്ങനെ ഞാൻ അള്ളാടെ കുർആാൻ ഓതിയിട്ട് വാങ്ങിയതാ അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇമാ നൽകുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാൻറെ വിശുദ്ധമായ കുർആാൻ പാരായണം ചെയ്ത് കാശോട് കണ്ടല്ലോ എല്ലാ ദിവസവും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു സൂറത്തെങ്കിലും ഒരു സൂറത്തെങ്കിലും കണ്ടോ അത് കാണാതെ ഓതണ്ട അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നിന്റെ വീടിനകത്ത് വെച്ചിരിക്കുന്ന ഖുർആൻ തുറന്നൂത് എടുത്താൽ ആ ഖുർആനിന്റെ കിട്ടും ഇല്ലെങ്കിൽ ആ ഖുർആൻ കരയും അവസാനം നിന്റെ വീട് തന്നെ നശിച്ചു പോകും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇൻഷാ അല്ലാ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം കൂടെ അതിനും കാശു വേണോ ഇൻഷാ ഇൻഷാല് പറ അള്ളാഹുവേ ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് ആരുറക്ക ഇൻഷാ അള്ള പറയുന്നുണ്ടോ മരിക്കുന്ന സമയത്ത് ഈ ഇൻഷാ അള്ള പറയുന്ന ശബ്ദത്തിൽ പറഞ്ഞു മരിക്കാൻ ഈ ഭാഗ്യം കൊടുക്കണേ അല്ലാ ഇനി പറ ഇൻഷാ പറയാൻ പോരാ കറക്റ്റ് പതിനൊന്ന് മണി അള്ളാഹുമാ നൽകുമാറാകട്ടെ ടൈം ടു ടൈം എന്നല്ലേ കറക്റ്റ് പതിനൊന്ന് മണി ഇതാണ് അലഹമുല്ല ഇതല്ല സമയം കറക്റ്റായി ഇൻഷാ അല്ലാ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഏതായത് ഖുർആാനിൽ അത്രയ്ക്കും മഹത്വമുള്ള ആയത്തേതാ മഹാനായ പ്രവാചകൻ സല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞു ഈ ആയത്ത് ഓതുന്നവന് സ്വർഗത്തിൽ പോകാൻ ഒരു തടസ്സമേ ഉള്ളൂ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒറ്റ തടസ്സമേ ഉള്ളൂ അൻ ഉമാൻ ഉമാമത്തൽ ബാഹുഅതി അള്ളാഹുത്തൻ ഉടസ്വർത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം ഏ മരിക്കണം മരിക്കാതെ പോകാൻ പറ്റുമോ ഇല്ല സ്വർഗത്തിൽ പോകണം മരിക്കണം മരിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ അല്ലാതെ ഇവിടെ ഇരുന്നുകൊണ്ട് പോകാൻ പറ്റൂല അപ്പൊ സ്വർഗത്തിൽ പോകണമെങ്കിൽ മരിക്കണം അപ്പൊ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിലാകുള്ള മറ എന്താ മരിക്കണം പോകണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ

നൽകു മാറാകട്ടെ ഇത് ഓദന അറിയത്തില്ലേ അറിയണവരൊക്കെ ഒന്ന് കൈവക്കിക്കെ അപ്പോ ഒരു നന്മ പഠിച്ചു ഇനി ഇത് ചെയ്തില്ലെങ്കിൽ അതിനടി വേറെ കിട്ടും അള്ളാഹു കാക്കന്മാറാകട്ടെ ഒരു നന്മ പഠിച്ചല്ലോ ഈ ആയത്ത് നിനക്കറിയാം ഇത് ആയത്ത് ഓതിയാ കിട്ടുന്ന ഓതിയില്ലെങ്കിൽ അതിന് വേറെ കിട്ടും അള്ളാഹു ഒള്ളാവു കാക്കന്മാറാകട്ടെ വേലിക്കടന്ന പാമ്പിനെടുത്ത് തോളിട്ടെന്ന് പറയത്തില്ലേ അതാ ഇപ്പൊ ചെയ്തേ അതുകൊണ്ട് ഇന്നു മുതൽ മരിക്കണ കാലം വരെ അഞ്ചു വക്കത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരായത്തിൽ കുറിച്ച് ഓദിക്കും ഇല്ലേ വീട്ടി ഷെയ്ത്താൻ കയറിയെന്ന് പറയത്തില്ലേതാ വീട്ടിലെന്തോ ഷെയ്ത്താന്റെ ഉപദ്രവം ഉണ്ട് സ്ഥാദേ ഇത് വീട്ടി ഓതണം വീട്ടിൽ എന്തോ ഷെയ്ത്താന്റെ ഉപദ്രവം ഉണ്ട് സ്ഥാദെ പൈസ ചെലവൊന്നുമില്ല ഈ ആയി തോന്നിയ പോലെ ഷെയ്ത്താൻ ഇറങ്ങി പോകും അള്ളാഹുമാ നൽകുമാറാകട്ടെ